കേസി സാറ് ക്ഷമിക്കണട്ടാ, നാട്ടുകാർ പിരിഞ്ഞു പോകാത്തോണ്ടാ ഇത്ര നേരം അകത്തിരുത്തേണ്ടി വന്നത്.
മാറാനൊരു മുണ്ടാടോ.
ഓ, ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഞാനെന്നും കൂടെ ഉണ്ട് കേസി.
ഊരിക്കൊടുക്കടോ.
ഇതും നമുക്ക് അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലട്ടാ. കേസിയുടെ അറസ്റ്റിനെ പ്രതിഷേധിക്കാൻ നമുക്ക് നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചാലോ?
മിണ്ടാണ്ട് വണ്ടി കയറാൻ നോക്കടോ. വേറൊരാളറിയാതെ ഒതുക്കി തീർക്കാൻ നോക്കുമ്പോഴാ ബൈ ഇലക്ഷൻ തലേ കയറി നിൽക്കുക. മനസ്സിലായടോ?
മീഡിയാസിനെ മാത്രം സൂക്ഷിച്ചാ മതി, അവറ്റയാളെ പിടിച്ചാ കിട്ടില്ല. ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം.
ആ ചാനലുകാരനെ ഈ കൊലത്തിൽ ഷൂട്ട് ചെയ്തോണ്ടല്ലോ.
ചാലിയാരെ പൊക്കാൻ ആള് പോയിട്ടുണ്ട് കേസി, പേടിക്കണ്ട.
എന്റെ കേസ് സാറേ, ഇതിലും വലുത് കാണിച്ചിട്ട് നമ്മളെ നേതാക്കന്മാരൊക്കെ കൂളായിട്ട് നടക്കണം. പിന്നല്ലേ
എനിക്കിത് സഹിക്കാൻ പറ്റില്ല കേസി. എന്റെ ശരീരം മുഴുവൻ കേസിക്കുള്ള ഇത് പിടിക്ക്.
കേസ് സാർ കയറിയേ,
നീ വരുന്നില്ലടാ.
പുത്തമ്പള്ളി പോയി കേസിക്ക് ഒരു മെഴുകുതിരി കത്തിക്കണം, എന്നിട്ട് വരാ.
പൊറുക്ക് കർത്താവേ, പൊറുക്ക്, പൊറുക്ക് കർത്താവേ.
എനിക്കിത് കണ്ടുക്കാൻ വയ്യ, ഞാനിപ്പോ തല തല്ലി ചാവും.
ഇനി ഇത് ആവർത്തിക്കില്ല കർത്താവേ, രക്ഷിക്കണേ.
നേരെ പാർട്ടി ഓഫീസിലേക്ക് വിട്ടോട്ടാ. പിന്നെ ഈ സൈസ് തെണ്ടികളെ കാക്കലല്ലേ കർത്താവിന് പാതിരാത്രിക്ക് പണി.
ഒരൊറ്റ ന്യൂസും പുറത്തു വരാൻ പോലില്ലട്ടാ. വീണാലും നാല് കാലിലേ വീഴൂ. പൂച്ചയുടെ ജന്മല്ലേ കേസി. ചേറ്റ.
താൻ പൊക്കോ, ഞാൻ വിളിച്ചോളാം.
അയ്യോ, ഇത് തീരെ പോരട്ടാ.
കൊണ്ടുവന്ന ന്യൂസും തീരെ പോരാ കുഞ്ഞാപ്പി. നമ്മക്ക് എന്തേലും യൂസ് വേണ്ടേ?
താൻ പൊക്കോ, ഞാൻ വിളിച്ചോളാം. ആരും കാണണ്ട. പൊക്കോ.
ശരി.
2 ദിവസം കഴിഞ്ഞാൽ കോടതി കൂടും. നമ്മുടെ കയ്യിലുള്ള എവിഡൻസുകൾ വെച്ച് പിടിച്ചാ നടക്കുമോ ചേട്ടാ?
ഹേയ്, അതുകൊണ്ടൊന്നും കാര്യമില്ലടാ. അവരുടെ അത്ര കാശും സ്വാധീനവും നമുക്കില്ല. ഗ്രീനു, അപ്പ അപ്പൻ അയച്ചെന്നല്ലേ ബാലൻസ് എത്ര കാശുണ്ടടാ?
എന്തിനാ ചേട്ടാ?
ഇപ്പം മുയലിനെ തൽക്കാലം നമ്മൾ ഉറക്കി കിടത്തിയേക്കല്ലടാ. ആമയ്ക്കുള്ള ലാസ്റ്റ് ചാൻസാ. ഒരു ഡിസിഷൻ ഞാനങ്ങോട്ട് എടുക്കാൻ പോവാട്ടാ. വേറെ ഒരു വഴിയും മുമ്പിൽ കാണാത്തോണ്ടാ. ഇപ്പോ എന്നെ സപ്പോർട്ട് ചെയ്തില്ലാച്ചാ പിന്നെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് തെറ്റും. അത് മനസ്സിൽ വെച്ചോളൂ.
എന്ത്?
ഇവിടെ പറഞ്ഞാടാ.
ടോംത്തിനാക്ക നാളെ ഹർത്താൽ. ഈശ്വര, കുഴപ്പമൊന്നും ഉണ്ടാവില്ലേ?
ആ പശ ഇതൊടുക്കത്തെ രാഷ്ട്രീയക്കാർ നീക്കായി പോയിട്ടാ. മുതലാളുടെ ബുദ്ധി സമ്മതിക്കണം.
ഇത് നൊട്ടിച്ചു സുധാര. ജോയേട്ടാ, സംഭവം ഒട്ടിച്ചു. എന്നാലും ഈ പോസ്റ്റർ മാത്രം കണ്ടുകൊണ്ട് ആളുകൾ നാളെ ഹർത്താൽ ആചരിക്കുമോ? ഒരു ടെൻഷൻ.
ഇത് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പല്ലടാ. ഒരു ന്യൂസ് സ്പ്രെഡ് ആകാനുള്ള കറക്റ്റ് പോയിന്റ് നമ്മൾ പിടിക്കണം.
അതെങ്ങനെ?
ഔ, ദേ വരണു രണ്ട് പോയിന്റ്സ്.
എന്തിട്ടാ അവിടെ?
ആ സാറിലേച്ചാ എവിടിക്കാ? നാളെ ഹർത്താലിന് ആ കേസി മാത്യൂസിനെ തടിച്ചു പണ്ട് വീട്ടിന്ന് പോലീസ് പോക്കിത്ര.
ഇവരൊക്കെ ഫീൽഡിൽ ഇറങ്ങിയാ നമുക്ക് ഭീഷണിയാവൂല അബിയ.
ആ അത് ശരിയാ.
ഹലോ, ഇന്നിന് നടക്കില്ലടാ, പുലർച്ചോട്ട് ഹർത്താലാ. ഞാൻ വീട്ടിലേക്ക് പോവാ. ബാ പോവാ.
അവശ്യ സർവീസുകളെ ഹർത്താലിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്.
സംഭവം വർക്കൗട്ടാണ് കണ്ടടാ. നാളെ നേരെ ഒന്ന് വെളുത്തോട്ടം മോനെ.
കിട്ടി കിട്ടി. 1.5 റുപ്യയില് സാമ്പ അങ്ങോട്ട് ഒതുക്കി. വേറൊരു ചാനലിലേക്ക് സാധനം പോയിട്ടില്ല.
നമുക്കേ പാർട്ടിയുടെ സേഫ് ലോക്കറിൽ വെച്ചിട്ട് പൂട്ടാം.
എന്തിനാ തനിക്ക് വിശക്കുമ്പോ പുഴുങ്ങി തിന്നാനോ? അവന്റെ ടേപ്പ്.
എടാ മോനെ, പിള്ളേരാരെങ്കിലും മൊബൈൽ എടുത്തിട്ടുണ്ടാവോ? അവര് മറ്റേ ട്യൂബിലിടൂട്ടാ.
ട്യൂബാ? എന്തിട്ട് ട്യൂബ്?
ഹൈ, നമ്മുടെ ട്യൂബില്ലേ?
ഈശോയെ, യൂട്യൂബാ? അമേരിക്കയിലെ ജോണിക്കുട്ടി വരെ കാണൂലോ.
അതെ, ഈ അർദ്ധരാത്രിയില് എന്തിട്ടായിരുന്നു കേസിക്ക് മെമ്പറുടെ വീട്ടിലെ കാര്യം?
അതൊരു ആഭ്യന്തര കാര്യം ചർച്ച ചെയ്യാൻ പോയതാ.
ആഭ്യന്തരം എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കേണ്ട കേസി. നൈറ്റ് ഇട്ടിട്ടല്ലേ ആഭ്യന്തര ചർച്ച. ഇനി പത്രത്തിൽ വല്ലതും വരുമോ?
എന്നാ പിന്നെ തൂങ്ങി ചെത്താ മതി.
പത്രം വന്നല്ല, അതിലുണ്ടോ നോക്കിയേ. ഞാൻ നോക്കാം. പിടിവലി കൂടുതലാ കീറുള്ളത്. പീസ് ഇങ്ങോട്ട് തന്നെടാ. നോക്കേ.
ഓ, ഫ്രണ്ട് പേജിലില്ല. അത് നോക്കട്ടാ.
നോക്കട്ടെ. ഇല്ല.
ഹർത്താലാ?
നോട്ടീസാ? നോക്കട്ടെ. KPSC. എന്താ കേസ് ഇത്? ഇതില് കേസ് എനിക്ക് മനസ്സിലായി. RPA case എന്താ പാർട്ടി വളർത്താനുള്ള പരിപാടിയാ?
എനിക്കൊന്നും അറിയില്ല പപ്പ. കർത്താവേ, റീന്റെ പത്രം വായിച്ചിട്ടുണ്ടാവൂലോ.
കേസി, മേയറാവാനുള്ള വെള്ളം വാങ്ങി വെച്ചട്ടാ. കുറച്ചു ദിവസമാണെങ്കിലും ഇവിടുന്ന് ഒന്ന് മാറി നിൽക്കുന്നത് ബോഡിക്ക് നല്ലതാ.
തൃശൂരിന്റെ പൊന്നോമനയും നമ്മുടെ നാടിന്റെ സ്വത്തുമായ പ്രിയപ്പെട്ട KC Mathew സാറിനെ കള്ളക്കേസിൽ കുടുക്കി പഴിചാരിയ പോലീസിനും അതിന് കൂട്ടുന്ന മാധ്യമങ്ങൾക്കും മറ്റ് സംഘടനകൾക്കുമെതിരെ KPSC നടത്തുന്ന ഈ ഹർത്താൽ വിജയകരമാക്കി തന്ന എല്ലാ ഉള്ളൂർ നിവാസികൾക്കും ഞങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊള്ളുന്നു. നമ്മുടെ പ്രിയപ്പെട്ട KC Mathew സാറിന്റെ സംശുദ്ധമായ രാഷ്ട്രീയ പ്രതിച്ഛായ തകർത്ത
ഹരിക്കുട്ടി, എടുക്കലട്ടോ വേണ്ടി ഹർത്താലിന് ആ അലമ്പണ്. ആ നമ്മള് കിട്ടോട് പറഞ്ഞേട്ടാ.
ആ ഓക്കെ. ഓ ഓ ഓ, റൂട്ടിലൊരൊറ്റ ആളില്ലട്ടോ. കേസിക്ക് പബ്ലിക്കിൽ ഇത്ര സപ്പോർട്ട് ഉണ്ടെന്ന് എനിക്കിപ്പൊ ബോധ്യായിട്ടാ.
ഈ പെണ്ണേസിൽ തല്ലാനും കൊല്ലാനും എന്നെ കിട്ടില്ലേട്ടാ. നാണം കെട്ട കേസാണേ.
അതെ, എത്ര ഒളിച്ചു വെച്ചാലും ഒളിച്ചിരിക്കില്ല. കാലത മോനെ, മറ്റേ ട്യൂബ് ലീക്കാതായിരിക്കും.
ഞാൻ കപ്പ പ്രസിഡന്റാണ്.
കപ്പല്ല ചക്ക. വണ്ടി കയറോ, ആളെ പിടിച്ച് കയറോ, വണ്ടി എടുക്കണോ?
ചേട്ടാ, സംഭവം സക്സസ് ചേട്ടാ. അയ്യപ്പേട്ടനൊക്കെ ഈസി ആയിട്ട് ജാമ്യം കിട്ടും. വക്കീലിനെ ഒന്നും ഇനി കേൾക്കാൻ ബാക്കില്ല. നമ്മുടെ ഹർത്താലുകാരനെ ഇന്ന് കോടതിയും കൂടെ തുറന്നില്ല. ആ
എനിക്കവനെ കൊന്നാ പോരാ, വെട്ടി നുറുക്കണം വക്കീലെ.
വെറുതെ മണ്ടത്തരം പറയില്ല കേസി. ഒല്ലൂർ വാർഡിലെ കൃത്യമായി പ്രൂഫ് പോലും ഇല്ലാത്ത ഒരു ചെറിയ നാറ്റക്കേസ് ഒന്ന് സോപ്പ് തേച്ച് കുളിച്ചാൽ മാറാവുന്നേ ഉള്ളത്. നമുക്ക് അവനെ നിയമം കൊണ്ട് തന്നെ കുരുക്കണം. അവിടെയാണ് നമ്മുടെ വിജയം. അതിനുള്ള കുഴി അവൻ തന്നെ തോണ്ടി വെച്ചിട്ടുണ്ട്. നിങ്ങൾ നാളെ കോടതിയിലേക്ക് വരണം. കേസി, മാളത്തിൽ ഒളിച്ചിരിക്കുന്ന നേതാവിനെ എന്തെങ്കിലും മറയ്ക്കാനുള്ളൂ. മനസ്സിലായോ?
ഇതിവർ പാർട്ടി ഗുണ്ടകളാണെന്ന് തെളിയിക്കുന്ന രേഖകളാണ് your honour. എന്റെ കക്ഷി ജോയെ ആക്രമിച്ചതിന് ശേഷമാണ് ഇവരുടെ പാർട്ടിയിൽ നിന്ന് പേരിനുള്ള ഈ dismissal. Check this original party minutes, your honour.
ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു ഇൻട്രസ്റ്റിംഗ് ഡെവലപ്മെന്റ് ആണ് ഇന്നലെ നടന്നിരിക്കുന്നത്. Please see this your honour.
ആ ഇതാണോ? ഇത് ഞാൻ ഇന്നലെ കണ്ടിരുന്നു. കേസിന്റെ പെണ്ണ് കേസ് ഹർത്താലല്ലേ?
ഈ വ്യാജ ഹർത്താലിന് പിന്നിൽ ആരൊക്കെയാണെന്ന് ജോയ്ക്കറിയാമോ? നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല മിസ്റ്റർ ജോയ്. നിങ്ങളുടെ ഇമെയിലിൽ നിന്നാണ് ആ നോട്ടീസിന്റെ സോഫ്റ്റ് കോപ്പി തൃശൂർ പ്രിന്റേഴ്സിലെത്തിയിട്ടുള്ളത്. ഇന്നലെ ഹർത്താലിന്റെ ഭാഗമായി ഒല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളവരിൽ പലരും നിങ്ങളോടൊപ്പമുള്ളവരായിരുന്നു.
ആണോ താക്കോൽക്കാരാ?
ശരിയാണ്, ഞാൻ തന്നെ നടത്തിയ. ഈ ഹർത്താൽ വിജയിക്കാനുള്ള കാരണം പെണ്ണ് കേസിൽപ്പെട്ട KC മാത്യൂസിനോട് ജനങ്ങൾക്കുള്ള സപ്പോർട്ട് കൊണ്ടാ അല്ല. നമ്മുടെ നാട്ടുകാർക്ക് ഹർത്താൽ എന്ന് കേട്ടാ മതി, അത് ഏത് പാർട്ടി നടത്തണമെന്നുള്ളതൊരു വിഷയമല്ല. ഡെയിലി ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഹർത്താൽ ആഹ്വാനം ചെയ്യാനുള്ള ധൈര്യം വെച്ചോണ്ട് ഇത് തന്നെയാ. ഈ തേങ്ങ കാരണം ഇവിടെയുള്ളവർക്ക് എന്തൊക്കെ നഷ്ടങ്ങളാ വരണെന്ന് ചിന്തിക്കണ്ടോ വെച്ചോള്.
അത്തരം വലിയ വലിയ കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഇവിടെ ഒരു ഗവൺമെന്റ് മിഷനറി ഉണ്ട് Mister Joy. But for the time being, ഒരു വലിയ സമൂഹത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായേക്കാവുന്ന ഒരു സാമൂഹ്യ വിപത്താണ് മിസ്റ്റർ ജോയ് എന്ന് സ്വയം കോടതിയിൽ സമ്മതിച്ചിരിക്കുന്നു. ഇങ്ങനെ ഹർത്താൽ നടത്തി ജനജീവിതം തടസ്സപ്പെടുത്തിയതിന് ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം 3 വർഷം വരെ കഠിന തടവ് ലഭിക്കാവുന്ന ക്രിമിനൽ കുറ്റമാണ് മിസ്റ്റർ ജോയ് ചെയ്തിരിക്കുന്നത്. ഇയാളെപ്പോലെ അപകടകാരിയായ ഒരു മനുഷ്യനെ തുറന്നുവിട്ടാൽ അത് ഈ നാടിന് തന്നെ ഭീഷണിയായേക്കാം. ആസ് പെർ കാപ്പ് ആക്ട് ഈ നിൽക്കുന്ന ജോയ് താക്കോൽക്കാരനെതിരെ കോടതി സ്വമേധയാ കേസെടുക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. That's all your honour.
സർക്കാരിനെ വെല്ലുവിളിച്ച് ജോയ് താക്കോൽക്കാരൻ ഹർത്താൽ നടത്തിയത് ഗുരുതരമായ ചട്ടലംഘനം തന്നെയാണ്. ആയതിനാൽ ഈ കേസിന്റെ തുടർ നടപടികൾ ഉണ്ടാകും വരെ ജോയ് താക്കോൽക്കാരനെ പോലീസ് കസ്റ്റഡിയിൽ വിടാൻ ഈ കോടതി ഉത്തരവാകുന്നു.
നമ്മുടെ നെൽസൺ മണ്ടേലനൊക്കെ സമ്മതിക്കണട്ടാ. ജയിലെന്ന് പറയണത് ഭയങ്കര ഒരു ഫീലിംഗാണ്. ലോകം മുഴുവൻ പുറത്ത്, നമ്മളീ 6 അടി മുറിയിലും.
ബെയിലിന് നമ്മൾ മൂവ് ചെയ്യുന്നുണ്ടെന്നേ. പിന്നെ എന്നാ?
പിന്നെ എന്നാ ഇത് കോട്ടയം ഭാഷ പറഞ്ഞാൽ നിന്നെ ഞാൻ ഡൈവേഴ്സ് ചെയ്യൂട്ടാ. ആ എന്തായി വക്കീലേ, നല്ല രക്ഷണ്ടാ.
ജാമ്യം കിട്ടില്ല. കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ട് വിയൂർക്ക് മാറ്റും.
ഈ വിയ്യൂർ ജയില് ഇതിനേക്കാളും ചെറുതാ മാഷെ. മാഷ് കിടന്നിട്ടുള്ളതല്ലേ ഈ സമരമൊക്കെ ചെയ്യുമ്പോൾ? ഊഹ്, 3 വർഷം ബോറടിക്കൂലടാ ഗ്രീനുവേ. ഏയ് നീ ഇതെന്തുകൊണ്ട് കരയണേ? കംപ്ലീറ്റ് പോസിറ്റീവാടാ. നമ്മളവിടെ പോയി കഴിഞ്ഞാൽ മനസ്സമാധാനത്തോടെ ചിന്തിക്കാലോ. ഒറ്റ ശല്യപ്പെടുത്താൻ വേണ്ടി വരില്ലേ. ഉണ്ണിയാളൻ അഗർബത്തീസിനേക്കാളും ഒരു പുതിയ ഐഡിയ ആയിട്ടേ ഞാൻ പുറത്തു വരുള്ളൂ. നീ നോയിക്കോ.
ഒറ്റ വിഷമമുള്ളൂ മാഷേ, ഇത്രയും കാലം ജീവിച്ചിട്ടും ഈ വേൾഡിൽ നമ്മുടെ ഒരു മാർക്ക് ബാക്കി വെക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കിനകത്തായില്ലേ?
ജോയെ, നീ ചെയ്ത തെറ്റിലും ഒരു വലിയ ശരിയുണ്ട്.
ഇവിടുത്തെ ശരിയൊക്കെ ആർക്കാ വേണ്ട മാഷേ?
ഈ നാടിന് വേണം. അങ്ങനെ ആരും അറിയാതെ നിന്റെ ശ്രമം അവസാനിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
നമുക്ക് എന്താ ചെയ്യാൻ പറ്റാ മാഷേ? നിയമം പോലീസൊക്കെ അവരുടെ കൂടെ അല്ലേ?
എല്ലാ കാലത്തും എല്ലാ സമരങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. നിലനിൽക്കുന്ന വ്യവസ്ഥിതിയെ എന്നും തകിടം മറിച്ചിട്ടുള്ളത് ചങ്കുറപ്പുള്ള ശബ്ദമാണ്. നീ പകുതി വെച്ചിട്ട് പോയ ആ ശബ്ദം ഞാൻ ഏറ്റെടുക്കാൻ പോവാ. ഈ ഭരണകൂടം നിനക്ക് നീതി തരുന്നതുവരെ ഞാനിവിടെ ഒരു അനിശ്ചിതകാല ഉപവാസം തുടങ്ങാൻ പോവാ. കണ്ണുള്ളവർ കാണട്ടെ, കാതുള്ളവർ കേൾക്കട്ടെ. ആ സമരപ്പന്തലിൽ കിടന്ന് മരിക്കാനാണ് എൻ്റെ വിധിയെങ്കിൽ അത് ഞാൻ അഭിമാനത്തോടെ സ്വീകരിക്കും. ഞാനുണ്ടടാ നിന്റെ കൂടെ.